Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
ഏറെ വിവാദങ്ങൾക്ക് ഇട നൽകിയ തിരൂർ നഗരസഭാ സ്റ്റേഡിയം നവീകരണ പ്രവൃത്തി ഏപ്രിൽ പതിനഞ്ചിന് ആരംഭിക്കും. രാവിലെ പത്ത് മണിക്ക് എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. തിരൂർ നഗരസഭ ഒരു കോടി പത്ത് ലക്ഷം രൂപയും എം എൽ എ ഫണ്ട് രണ്ട് കോടിയും ഉപയോഗപ്പെടുത്തിയാണ് തിരൂർ നഗരസഭ തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരിക്കുന്നത്. സിന്തറ്റിക് ട്രാക്കും സ്റ്റേഡിയത്തെ മതിൽ കെട്ടി സംരക്ഷിക്കുന്ന പ്രവൃത്തി ഉൾപ്പെടെയാണ് നവീകരണത്തിന്റെ ഭാഗമായി പൂർത്തിയാക്കുന്നത്.
നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള ഒരു ഒരു നിമിഷത്തിലാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കാരണം നമുക്കറിയാം, ഒരുപാട് നാളായിട്ട് എല്ലാവരെയും ഒരു ആശങ്കയാണ് നഗരസഭ രാജീവ് ഗാന്ധി സ്റ്റേഡിയം എന്ന് നവീകരിക്കും, എങ്ങനെ നവീകരിക്കും എന്നുള്ളതൊക്കെ. അപ്പോൾ ഇപ്പോൾ അതിനൊക്കെ ഒരു അറുതി വന്നിരിക്കുകയാണ്. ഈ വരുന്ന ഏപ്രിൽ പതിനഞ്ചിന് ചൊവ്വാഴ്ച പത്ത് മണിക്ക് ബഹുമാന്യനായ എം എൽ എ അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കാമെന്നും കൂടി കരുതിയിട്ടാണ് പ്രധാനമായിട്ടും ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് ഒരുപാട് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടുകാർ, കായിക പ്രേമികളായിട്ടുള്ള തിരൂരുകാർ ഉപയോഗിക്കുന്ന സ്റ്റേഡിയമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് ഇനി കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും നഗരസഭ ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് അതിൻ്റെ പുല്ല് മാറ്റി നാച്ചുറൽ ഗ്രാസ് തന്നെ വിരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ടെൻഡർ കഴിഞ്ഞു, എഗ്രിമെന്റ് വെച്ചു. അതിന്റെ വർക്ക് ഉദ്ഘാടനമാണ് പതിനഞ്ചാം തീയതി നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ വികസനങ്ങളിൽ വിവാ- വിവാദങ്ങൾക്ക് സ്ഥാനമില്ല. എന്ത് പറഞ്ഞു, എന്തു, പാസ്റ്റ് is past. അതെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ അനുവദിക്കണമെങ്കിൽ ഒരു ന- ഏത് നഗരസഭയ്ക്കും ആ നഗരസഭാ അധ്യക്ഷയ്ക്കും കൗൺസിലിനും തീരുമാനമെടുക്കാൻ കഴിയണം. ഇത് നഗരസഭ സ്വന്തമായി ചെയ്യുന്നു, അതിൽ എം എൽ എ സ്വന്തം നിലയ്ക്ക് സഹായിക്കുന്നു. ഇനി സംസ്ഥാന സർക്കാർ എന്തെങ്കിലും ഫണ്ട് തന്ന് സഹായിക്കുന്നുവെങ്കിൽ നല്ല കാര്യം. അത് തരണമെന്ന മനസ്സ് അവർക്കുണ്ടാവണം. എന്നാൽ അതിന് മേലെ നിയന്ത്രണങ്ങൾ വെക്കാനും സാധാരണക്കാർക്കും നടക്കുന്നവർക്കും ഒക്കെ തുറന്നു കൊടുക്കണമെങ്കിൽ ഒരുപാട് ഉപാധികൾ വെക്കാനും ഒന്നും ഇടവരരുത് എന്നുള്ളത് ഈ കൗൺസിലിൻ്റെ ഒരു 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 തീരുമാനം തന്നെയാണ്.
പുഴയോരത്തിന്റെ സർവേ നടപടി പൂർത്തിയാക്കിയാണ് അതിർത്തി മതിൽ കെട്ടി സംരക്ഷിക്കുന്നത്. ഇതിനു മാത്രം മുപ്പത് ലക്ഷം രൂപയാണ് ചിലവഴിക്കുന്നത്. വർഷങ്ങളായി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാനും നഗരസഭയും സ്റ്റേഡിയം നവീകരണത്തെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. Chairperson A P Naseema, vice chairman P Ramankutty, K K Salam master എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.